നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്, പലരും ടു വീലർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ Helmet നിർബന്ധമായിട്ടും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ Helmet ഉപയോഗിക്കുമ്പോൾ മിക്കവാറും ആൾക്കാർ കംപ്ലയിൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, എനിക്ക് തലമുടി Helmet വെക്കുന്നതുകൊണ്ടാണോ പൊഴിയുന്നത്. പ്രത്യേകിച്ച് പുരുഷന്മാർ പറയാറുണ്ട്, Helmet ഒരുപാട് നേരം വെച്ച് തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ മുടിയുടെ, പ്രത്യേകിച്ച് ഈ നെറുകൻ തല ആ ഭാഗത്ത് ഉള്ള മുടിയുടെ കട്ടി കുറഞ്ഞത്, അതല്ലെന്നുണ്ടെങ്കിൽ ഈ താരൻ വരുന്നു, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പറയാറുണ്ട്. അപ്പോൾ ഈ Helmet വയ്ക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണോ നിങ്ങൾ Helmet ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി അങ്ങനെ അല്ലെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ട് വരാം എന്നതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മൾ Helmet വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ Helmet ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും രണ്ട് തരത്തിലുള്ള ഹെൽമെറ്റാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. പുരുഷന്മാരുടെ കാര്യം പറഞ്ഞു തുടങ്ങാം. പുരുഷന്മാർ പലപ്പോഴും പറയുന്നത്, Helmet കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറേ നേരം നമ്മളിങ്ങനെ യാത്രയൊക്കെ ചെയ്ത് പ്രത്യേകിച്ച് വെയിലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് തല നന്നായിട്ട് വിയർക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിലും ഒരു ഹാൻഡ് കർച്ചീഫ് അത് ആ ഒരു ഹെൽമെറ്റിൻ്റെയും തലമുടിയുടെയും ഇടയ്ക്കായിട്ട് പ്ലേസ് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ഇനി സ്കാൽപ്പ് കവർ പോലെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഹെൽമെറ്റിൻ്റെ അടിയിലിടാനായിട്ട്, അത് വയ്ക്കും. അപ്പോൾ ഇങ്ങനെ വയ്ക്കുന്ന ആൾക്കാരുണ്ട്, വയ്ക്കാത്തവരുമുണ്ട്. അഥവാ വയ്ക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ നമ്മുടെ ഈ ഒരു തലയിൽ ചൂടടിക്കുന്നതും നമ്മുടെ മുടി കൊഴിച്ചിലിനൊരു വലിയ കാരണമാണെന്ന് വെച്ചാൽ നമ്മൾ നല്ല വെയിലത്തൊക്കെ യാത്ര ചെയ്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും കുറേ നേരം നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ ഈ ഹെൽമെറ്റിൽ നിന്ന് ചൂട് തീർച്ചയായിട്ടും നമ്മുടെ തലയോട്ടിയിലേക്ക് വരും. അങ്ങനെ തന്നെ മുടി പൊഴിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ഇൻ ബിറ്റ്വീൻ നമ്മൾ ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി അങ്ങനെ ഇപ്പം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു കർച്ചീഫായാലും എന്തെങ്കിലും ഒരു തുണിയായാലും അല്ലെങ്കിൽ ക്യാപ് കവറായാലും എന്ത് തന്നെ ആയാലും ഒരു രണ്ട് ദിവസത്തിലൊരിക്കൽ ഇത് നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇത് ചിലരാണെന്നുണ്ടെങ്കിൽ കഴുകുകയില്ല, ജസ്റ്റ് എടുക്കും, അത് ഒന്നെങ്കിൽ എവിടെയെങ്കിലും വണ്ടിക്കകത്തോ അല്ലെങ്കിൽ പോക്കറ്റിലോ അല്ലെങ്കിൽ സൗകര്യപ്രദമായി എവിടെയെങ്കിലും വെക്കുകയുള്ളൂ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലല്ല, താരൻ വരാനുള്ള സാധ്യതയുണ്ട്, പലതരത്തിലുള്ള ഫംഗൽ അറ്റാക്ക് പോലെയുള്ള കണ്ടീഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ നമുക്ക് സ്കാൽപ്പ് ഇറിറ്റേറ്റഡ് ആവുകയും മുടി പൊഴിഞ്ഞു പോവുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ Helmet തന്നെ ഷെയർ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഒരേ Helmet തന്നെ പല ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അതൊരു വീട്ടിലാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ആൺകുട്ടികളാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കും ഒരു Helmet ആയിരിക്കും ഉള്ളത്, എല്ലാവരും ഇതേ Helmet തന്നെ ഉപയോഗിച്ച് പുറത്തോട്ട് തിരിച്ചു വരിക, അങ്ങനത്തെ ഒരു രീതിയുണ്ട്. അപ്പോൾ ഇത് ഒരു ആരോഗ്യകരമായ ഒരു കാര്യമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇത് മാത്രമല്ല, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ തോർത്തായാലും ചീപ്പായാലും ഒന്നും നമ്മൾ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടാത്തതുപോലെ തന്നെ ഹെൽമെറ്റും അത്തരത്തിൽ നമ്മൾ ചെയ്യാനേ പാടില്ല. അത് ഒരു വീട്ടിലെ ആൾക്കാരാണെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ പല പല ഹെൽമെറ്റ്സ് ഉപയോഗിക്കുന്നത് നല്ലത്. കാരണം ഏതെങ്കിലും രീതിയിലുള്ള സ്കാൽപ്പ് ഇൻഫെക്ഷനോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഒരാളിൽ നിന്ന് വളരെ വേഗം അടുത്ത ആളിലേക്ക് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. പിന്നെ സ്കാൽപ്പിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ശിരോചർമ്മത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരുപാട് നമ്മൾ അതിൻ്റെ പുറകെ നടന്നാൽ മാത്രമേ അത് പോവുള്ളൂ. അപ്പോൾ വരാതിരിക്കുക എന്നുള്ളതാണല്ലോ മെയിൻ കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഷെയറിങ് എന്നുള്ളൊരു സംഭവം ഈ ഒരു കാര്യത്തിൽ അത്യാവശ്യ ഘട്ടത്തിലല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ ഇപ്പോൾ താരനായിട്ട് പല പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും ഹെൽമെറ്റ് ക്ലീൻ ചെയ്യാറുണ്ടോ? അപ്പോൾ അവരൊക്കെ ഹെൽമെറ്റ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ള രീതി ചോദിക്കാറുണ്ട്. അതിനകത്ത് സ്പോഞ്ച് അല്ലേ, അത് നമ്മളതെങ്ങനെ കഴുകുന്നതെന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഇതിനെ ഡിസിൻഫെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനായിട്ടുള്ള സൊല്യൂഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. മെഡിക്കൽ ഷോപ്പ്, നല്ല മെഡിക്കൽ ഷോപ്പുകളിലും സർജിക്കൽസിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിൽ വാങ്ങിച്ചിട്ട് ഹെൽമെറ്റിനകം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് വെയിലത്ത് വെച്ചിട്ട് നമ്മൾ ഉണക്കുക. അതല്ലെങ്കിൽ തന്നെ ഇതിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെ രണ്ടാഴ്ചയിൽ ഒരിക്കലുമൊക്കെ നമ്മൾ ഇത്തരത്തിലൊന്ന് ഹെൽമെറ്റ് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇതല്ലാതെ തന്നെ നമുക്ക് ഹെൽമെറ്റ് എപ്പം നമ്മൾ പുറത്ത് പോയിട്ട് വന്നാലും തീർച്ചയായിട്ടും നമ്മുടെ തല വിയർക്കും. എന്തായാലും നല്ല ചൂടാണല്ലോ, ഇതിങ്ങനെ കവേർഡായിട്ടിരിക്കുമ്പോൾ. അപ്പോൾ ഈ വിയർപ്പ് കാണും, ഈ ഈർപ്പം എവിടെ നിൽക്കുന്നോ അവിടെ മൈക്രോ ഓർഗാനിസംസ് തീർച്ചയായിട്ടും വളരും, അത് ഒരു ഇൻഫെക്ഷനിലേക്ക് പോകും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എവിടെ പോയിട്ട് തിരിച്ചു വന്നാലും തിരിച്ച് ഹെൽമെറ്റിൻ്റെ ആ സ്പോഞ്ച് വരുന്ന ഭാഗം നമ്മൾ സൂര്യപ്രകാശത്തിലേക്ക് തിരിച്ചു വെച്ച് അത് നന്നായിട്ട് ഉണക്കാനായിട്ട് ഡ്രൈ ആക്കാൻ നോക്കുക. നേരെ കൊണ്ടുവന്ന് അകത്ത് വയ്ക്കുന്നതിന് പകരം ഇതൊന്ന് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഹെൽമെറ്റ് എങ്ങനെ ക്ലീൻ ആക്കി വെക്കാമെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്കാൽപ്പിൻ്റെ കാര്യം. കാരണം ഇതൊരു ക്രോസ് ഇൻഫെക്ഷൻ. നമ്മൾ ഹെൽമെറ്റ് ക്ലീൻ ആക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ സ്കാൽപ്പും ക്ലീനായിരിക്കണം. അതുകൊണ്ട് തന്നെ നല്ല വെള്ളമാണെങ്കിൽ നമ്മൾ പറയും എല്ലാ ദിവസവും തല കുളിക്കാൻ പറയും. ഇപ്പോൾ ഈ തല കുളിക്കുന്നതിനെ പറ്റി പല കോൺട്രവേഴ്സി ഉണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന ഏറ്റവും നല്ല വെള്ളമാണെങ്കിൽ എല്ലാ ദിവസവും, അധികം മുടികൊഴിച്ചിലൊന്നും ഇല്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് തല കുളിച്ച് കഴിഞ്ഞാൽ നല്ല താരനൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഡാൻഡ്രഫൊക്കെ ഒന്ന് പോകാനും സ്കാൽപ്പ് ഒന്ന് ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ലതാണ്. അത് പണ്ട് തൊട്ടേ നമ്മൾ ചെയ്തു വരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി അതല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ എന്നും തല കുളിക്കുന്നവരല്ലെങ്കിൽ നമ്മളൊരു രണ്ട് ദിവസത്തിലൊരിക്കൽ നമ്മൾ ഷാംപൂ ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ഒരു ക്ലെൻസിങ് പ്രോപ്പർട്ടിയുള്ള ഒരു സ്കാൽപ്പ് ക്ലെൻസർ ഇട്ട് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കുക. കാരണം അത് ഓയിലായാലും അതുപോലെ തന്നെ പൊടിയായാലും പൊല്യൂഷൻ ആയാലും ഒക്കെ കൊണ്ട് നമുക്ക് സ്കാൽപ്പ് ബുദ്ധിമുട്ട് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് വീണ്ടും വീണ്ടും നമ്മൾ വിയർക്കുകയും അല്ലെങ്കിൽ ഹെൽമെറ്റ് മാറി മാറി യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കുക. ഈ താരൻ എന്നുള്ളത് അതിന് മുടികൊഴിച്ചിലേക്ക് പോകാൻ ഏറെ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മുടികൊഴിച്ചിലാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇപ്പോൾ പലതരത്തിലുള്ള ഹെൽമെറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം ഇൻസുലേഷനുള്ള, അതായത് ചൂട് ഒരുപാട് തലയോട്ടിയിലേക്ക് അടിക്കാതിരിക്കാൻ അല്ലെങ്കിൽ സ്കാൽപ്പിലേക്ക് വരാതിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം മുടി കൊഴിച്ചിൽ കൂടുതലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കേർച്ചീഫോ അല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്തോ ഒക്കെ ഇടുന്നത് നമുക്ക് ഇപ്പം രണ്ട് ദിവസം കൂടുമ്പോൾ കഴുകാനോ ഒക്കെ ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അതിനെക്കാട്ടും നല്ലത് വളരെ ചീപ്പായിട്ട് നമുക്ക് ഈ സർജിക്കൽ ക്യാപ്സ് പോലത്തെ സംഭവം കിട്ടും. അത് ഡിസ്പോസിബിളാണ്. അപ്പം നമ്മളിതൊരു രണ്ട് ദിവസമൊക്കെ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഡിസ്പോസ് ചെയ്താലും മതി. അപ്പോൾ ഒരേ ഒരു കാര്യം, ഇത് കൊണ്ടൊന്ന് ചുരുട്ടി എവിടെയും വയ്ക്കാതിരിക്കുക. അതിന് പകരം നമ്മളിപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അതിനെ നൂത്തൊന്ന് എയർ സർക്കുലേഷൻ പ്രോപ്പർ ആവാൻ പാകത്തിന് നമ്മൾ വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ മുടി കൊഴിച്ചിലും താരനൊക്കെ നമുക്കൊരു പരിധി വരെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. Thank you so much and keep watching.